പുത്തൻ പ്രതീക്ഷകളുമായി പുതിയ അധ്യയന വർഷത്തിന് തുടക്കം. എങ്ങും വർണ്ണാഭമായ പ്രവേശനോത്സവങ്ങൾ നടന്നു. ആയിരക്കണക്കിന് കുട്ടികളാണ് പുതുതായി സ്കൂളുകളിലേക്ക് എത്തിയത്. ഇതിൽ പുതുചരിത്രമെഴുതി വേറിട്ട് നിന്ന വിദ്യാലയമാണ് Kannur Saint Michael's Anglo Indian Higher Secondary School.
തിങ്കളാഴ്ച എല്ലാം സെറ്റായിരുന്നു. പുത്തൻ പ്രതീക്ഷകളുമായാണ് പുതിയ അധ്യയന വർഷം പിറന്നത്. 4 ലക്ഷത്തിലധികം കുട്ടികൾ വേനലവധിക്ക് ശേഷം വീണ്ടും വിദ്യാലയങ്ങളിലേക്ക് എത്തി. കുട്ടികൾക്ക് അവിസ്മരണീയമായ ഒരു ദിനം സമ്മാനിക്കാൻ വിപുലമായ പരിപാടികളും എങ്ങും ഒരുക്കിയിരുന്നു. പുതിയ അധ്യയന വർഷത്തിൽ Kannur Saint Michael's Anglo Indian Higher Secondary സ്കൂളിൽ പിറന്നത് പുതുചരിത്രം. 159 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുണ്ട് ഈ വിദ്യാലയത്തിന്. ഇതുവരെ ആൺകുട്ടികൾക്ക് മാത്രമാണ് ഇവിടെ പ്രവേശനം ലഭിച്ചിരുന്നത്. ഈ അധ്യയന വർഷം മുതൽ ഇവിടെ 45 പെൺകുട്ടികളും പ്രവേശനം നേടി. 1865-ൽ സ്ഥാപിതമായതാണ് Kannur Saint Michael's Anglo Indian Higher Secondary School. 159 വർഷത്തെ അധ്യയനത്തിനിടയിൽ സെന്റ് മൈക്കിൾസ് പുതുചരിത്രവും കുറിച്ചു. ബോയ്സ് സ്കൂൾ എന്ന നിലയിലാണ് ഈ വിദ്യാലയം ഒന്നര നൂറ്റാണ്ടുകാലം പ്രവർത്തിച്ചത്. പെൺകുട്ടികൾക്കും പ്രവേശനം നൽകിയതാണ് ഈ അധ്യയന വർഷം സ്കൂളിനെ സംബന്ധിച്ച് ചരിത്രമായത്. അതിന് സാക്ഷ്യം വഹിക്കാൻ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും സ്കൂളിൽ എത്തിയിരുന്നു. ഒന്നാം ക്ലാസ്സിൽ 45 പെൺകുട്ടികളാണ് പ്രവേശനം നേടിയത്. 10-ാം ക്ലാസ്സിലെ ചേട്ടന്മാരെത്തി കുഞ്ഞനുജന്മാരെയും അനുജത്തിമാരെയും കൈപിടിച്ച് സ്കൂൾ വലയം ചെയ്തു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, സ്കൂൾ മാനേജർ രാജു അഗസ്റ്റിൻ, പ്രധാന അധ്യാപകൻ Father Thomson Antony, principal CK Manoj Kumar, PTA president advocate Shaji, mother PTA president Khadeeja Humayun, staff secretary Jijesh തുടങ്ങിയവരും കുട്ടികളെ അനുഗമിച്ചു. 3 ഡിവിഷനുകളിലായി 150 കുട്ടികൾക്കാണ് ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം. ഇതിലാണ് 45 പെൺകുട്ടികൾ ഉൾപ്പെട്ടത്. ഇത് പുതുചരിത്രമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി.
160 വർഷം, 160 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആ മഹിതോജ്വലമായ ചരിത്രയാത്രയിൽ പുതിയൊരു ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് പെൺകുട്ടികളുടെ പ്രവേശനം ആദ്യമായി നടത്തുന്നത്. ഇതിൻ്റെ അധികാരികളും ബന്ധപ്പെട്ടവരും എല്ലാം ഈ കാര്യം നിർദ്ദേശിച്ചപ്പോൾ അതിന് മുന്തിയ പരിഗണന കൊടുക്കണമെന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ ഭാഗത്ത് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് എൻ്റേതായ എളിയ സഹായങ്ങൾ ചെയ്യാൻ സാധിച്ചു. ഈ സ്ഥാപനം എന്ന് പറഞ്ഞാൽ അത് മുഖവുര ആവശ്യമില്ല. എല്ലാ നിലയിലും ഗുണനിലവാരത്തിൽ, സാങ്കേതിക ഭൗതിക സൗകര്യ കാര്യത്തിൽ, അത് സംവിധാനത്തിൻ്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ സഭകളൊക്കെ നടത്തുന്നതിൽ കാണിക്കുന്ന ആ പരിശുഷ്കാന്തി ഉണ്ടല്ലോ, അതിൻ്റെ പ്രോജ്വലിക്കുന്ന ഒരു ചൈതന്യത്തിൻ്റെ ആവിഷ്കാര ഭദ്രതയാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം സൂക്ഷിക്കുന്നത്.
ഹയർ സെക്കൻഡറിയിലും പെൺകുട്ടികൾ എത്തും. നൂറ്റാണ്ടുകളായുള്ള ചരിത്രമാണ് ഇവിടെ വഴിമാറുന്നതെന്ന് പ്രിൻസിപ്പൽ CK Manoj Kumar.
അല്ല, അതൊരു കാലോചിതമായൊരു മാറ്റമാണ്. കാരണം നമ്മൾ കഴിഞ്ഞ വർഷങ്ങളെല്ലാം ആ പ്രത്യേക സാഹചര്യത്തിലാണ് ബോയ്സ് സ്കൂൾ മാത്രമായത്. കാരണം അന്ന് ശരിക്കും മിക്സഡ് സ്കൂൾ എന്നുള്ളത് കുട്ടികൾക്ക് വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ആ സമയത്ത് തുടങ്ങിയ ഒന്നാണ്. പക്ഷേ കാലം മാറുകയും നമ്മുടെ ഒരു ജെൻഡർ ഇക്വാലിറ്റിയുടെ ഒരു കാലം എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ കുട്ടികൾക്കും ഒരേപോലെയുള്ള ഒരു അവസരം ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ ഒരു മാനവികത എന്നുള്ളതാണ്. ഇപ്പോൾ ജെൻഡർ എന്നുള്ളതിനേക്കാളേറെ മാനവികത എന്നുള്ളതാണ് ഈശോ സഭയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടിയുള്ളൊരു മാറ്റമാണ്. പ്രത്യേകിച്ച് അതൊരു 160-ാം വാർഷികത്തിലാവുമ്പോൾ സന്തോഷം ഇരട്ടിക്കുന്നു.
തുല്യതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടക്കുമ്പോൾ അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വേണമെന്ന ചിന്തയാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്ന് പ്രധാന അധ്യാപകൻ ഫാദർ തോംസൺ ആന്റണി.
പിന്നെ നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസ പാരമ്പര്യം മറ്റുള്ള എല്ലാവർക്കും അത് പങ്കുവെച്ച് കൊടുക്കാൻ, അങ്ങനെ യാതൊരു വിധത്തിലുള്ള വിവേചനങ്ങളില്ലാതെ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആ തരത്തിൽ നമ്മുടെ കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും എന്നൊരു നാച്ചുറലായ ഒരു പോസിറ്റീവായ രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസത്തെ വളർത്തുക, അതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ലക്ഷ്യം.
വിവിധ ബാച്ചുകളിലായി 50-ൽ താഴെ മാനേജ്മെന്റ് സീറ്റുകളാണ് പ്ലസ് വണ്ണിനുള്ളത്. ഇതിൽ തന്നെ 100-ലധികം പെൺകുട്ടികളാണ് സെന്റ് മൈക്കിൾസിൽ അപേക്ഷ നൽകിയത്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂൾ എന്ന പേര് നേടിയ വിദ്യാലയം കൂടിയാണ് സെന്റ് മൈക്കിൾസ്. പെൺകുട്ടികൾക്ക് പ്രവേശനം നൽകിയെങ്കിലും ഇവിടുത്തെ ആൺകുട്ടികളുടെ ആധിപത്യം ചുരുങ്ങിയത് 9 വർഷമെങ്കിലും തുടരും. 160-ാം വർഷത്തിലേക്ക് Saint Michael's Anglo Indian Higher Secondary School കടക്കുമ്പോൾ ജെൻഡർ ഇക്വാലിറ്റി എന്ന പ്രഖ്യാപിത ലക്ഷ്യമാണ് നേടിയിട്ടുള്ളത്. കൂടുതൽ പെൺകുട്ടികൾക്ക് പ്രവേശന നടപടികളുമായി മുന്നോട്ടു പോകും എന്നാണ് മാനേജ്മെന്റ് വ്യക്തമാക്കുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannurvision.